തീരപ്രദേശങ്ങളിലെ വീട് പണിയുന്നതിനും മറ്റും നമുക്കിപ്പോൾ അവസരങ്ങളുണ്ടെങ്കിലും ഈ നിയമം നിൽക്കുന്നത് കൊണ്ട് അത് പൊളിച്ചു പണിയാനോ പുനർ പുതിയവ നിർമ്മിക്കാനോ സാധിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്.
ഏകദേശം ആയിരത്തോളം കുടുംബങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയമാണിത്. ആയിരത്തോളം കുടുംബങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയമാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വനമന്ത്രിയായിരുന്ന രാജുവിൻ്റെ നേതൃത്വത്തിലെടുത്ത തീരുമാനമാണിത്.
സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഒരു പ്രമേയം അവതരിപ്പിച്ചു, ഈ പുഴ വനവൽക്കരണം റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അവർ അത് ജനങ്ങളെ പൊടിയിടാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു പദ്ധതിയായി ഇപ്പോഴും നിലനിൽക്കുകയാണ്.
നമസ്കാരം. Thrissur ജില്ലയിലെ പെരിങ്ങാട് എന്ന പുഴ, ഈ പുഴയെ കാടാക്കി മാറ്റുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ അധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം അഞ്ച് പഞ്ചായത്തുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഇത്. അതായത് ആയിരക്കണക്കിന് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലം. ഈ പുഴയെ കാടാക്കി മാറ്റിയാൽ ഈ പ്രദേശത്തുള്ള ജനങ്ങളെല്ലാം തന്നെ പെട്ടുപോകുന്ന അവസ്ഥ. അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഈ പുഴ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ് എന്നാണ് ഈ പ്രദേശവാസികൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. എന്തായാലും അവരുടെ പ്രതികരണത്തിലേക്ക്.
പെരിങ്ങാട് പുഴ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കർ വിസ്തൃതിയുള്ള പുഴ, പൂർണ്ണമായും പുഴയാണ്, വെള്ളമാണതിൽ. അതുപോലെ തന്നെ അഞ്ചര കിലോമീറ്റർ ചുറ്റളവിൽ നിൽക്കുന്ന ഒരു പുഴയാണ്. ഈ പുഴയെ സെക്ഷൻ ഫോർ നോട്ടിഫിക്കേഷൻ നൽകിക്കൊണ്ട് റിസർവ് forest എന്ന കരട് വിജ്ഞാപനം ഇറക്കിയിരിക്കുകയാണ്. രണ്ടര ഏക്കറോളം കണ്ടൽക്കാടിൻ്റെ പേരിലാണ് റിസർവ് forest എന്ന കരട് വിജ്ഞാപനം അവിടെ വന്നിരിക്കുന്നത്. തീരത്തോട് ചേർന്ന് അനേകം മത്സ്യത്തൊഴിലാളികളും സാധാരണ കുടുംബങ്ങളും ജീവിക്കുന്ന ഒരു സ്ഥലമാണ് പെരിങ്ങാട് പുഴ. ഈ പുഴയോട് ചേർന്ന് ജീവിക്കുന്ന ആളുകൾക്ക് മത്സ്യബന്ധനത്തിനോ കക്കവാരലിനോ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പോൾ അവിടെ വന്നിരിക്കുന്നത്. ആ ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്നും മാറി സെക്ഷൻ ഫോർ നോട്ടിഫിക്കേഷൻ പിൻവലിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് തീരദേശത്ത് നിന്ന് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഈ സി ആർ സെഡിൻ്റെ നിലവിലുള്ള സി ആർ സെഡിൻ്റെ നിയമങ്ങളെല്ലാം തന്നെ അവിടെ ബാധകമായിരുന്നു. ആ സി ആർ സെഡിൻ്റെ നിയമങ്ങൾക്ക് ഇളവുകൾ വന്നിട്ടും അത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ഞങ്ങളുടെ പുഴ മാറിയിരിക്കുകയാണ്. മാറാൻ കാരണം ഈ സെക്ഷൻ ഫോർ നോട്ടിഫിക്കേഷൻ നിലനിൽക്കുന്നതുകൊണ്ടാണ്. ഈ സെക്ഷൻ ഫോറിനെ പിൻവലിച്ചാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ തന്നെ സാധിക്കുകയുള്ളൂ. തീരപ്രദേശങ്ങളിലെ വീട് പണിയുന്നതിനും മറ്റും നമുക്കിപ്പോൾ അവസരങ്ങളുണ്ടെങ്കിലും ഈ നിയമം നിൽക്കുന്നത് കൊണ്ട് അത് പൊളിച്ചു പണിയാനോ പുനർ പുതിയവ നിർമ്മിക്കാനോ സാധിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. അതിനോട് ചേർന്ന് കിടക്കുന്ന ചേറ്റുവ കണ്ടൽക്കാടിനും കണ്ടൽക്കാടും പെരിങ്ങാട് പുഴയും ഒന്നായി ചേർത്തുകൊണ്ട് വലിയൊരു പക്ഷിസങ്കേതമാക്കാനുള്ള പദ്ധതിയുമായി ഗവൺമെൻറ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ വലിയ ബഫർ സോണുകൾക്ക് സാധ്യത ഉണ്ടാവുകയാണ്. സാഞ്ചുറി എന്ന നിയമത്തിലേക്ക് കീഴിലേക്ക് വരുമ്പോൾ ഇത് വലിയ ബഫർ സോണുകൾ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അത് പിൻവലിച്ചുകൊണ്ട് പുഴയെ പുഴയായി സംരക്ഷിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇവിടുത്തെ അവിടുത്തെ പ്രദേശവാസികളും രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളൊക്കെ തന്നെ വന്നിട്ടുള്ളത്.
ഏകദേശം എത്ര കുടുംബങ്ങളെ ഈ ഒരു പുഴ നികത്തിയാൽ ബാധിക്കും?
പെരിങ്ങാട് പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉപജീവനമാർഗം തന്നെ അവിടെ ഇല്ലാതാക്കിയിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും ആ പുഴ എക്കലും ചെളിയും വന്നടിഞ്ഞ് പുഴ പുഴയല്ലാതെ മാറിയിട്ടുണ്ട്. അവിടെ മത്സ്യത്തൊഴിലാളിക്ക് മത്സ്യം പിടിക്കാനോ മറ്റു ഉപജീവനമാർഗം നടത്താനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ പുഴയോരവുമായി ബന്ധപ്പെട്ട ഒരു ഏകദേശം പാവറട്ടി പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. പാവറട്ടി പഞ്ചായത്ത്
എത്ര എത്ര പഞ്ചായത്തുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട് ഈ ഭാഗത്ത്?
പാവറട്ടി പഞ്ചായത്ത്, വെങ്കിടങ്ങ് പഞ്ചായത്ത്, മുല്ലശ്ശേരി പഞ്ചായത്ത്, ഒരുമനയൂർ പഞ്ചായത്ത് അടങ്ങുന്ന ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത്, അഞ്ച് പഞ്ചായത്ത് അടങ്ങുന്ന പ്രദേശമാണിത്.
ഈ അഞ്ച് പഞ്ചായത്തുകളെയും ബാധിക്കുമോ?
അഞ്ച് പഞ്ചായത്തുകളെ ബാധിക്കുന്ന വിഷയമാണിത്. അതിൽ ഏറ്റവും കൂടുതൽ രൂക്ഷമായി ബാധിക്കുന്നത് പാവറട്ടി പഞ്ചായത്തിലാണ്. ഏകദേശം ആയിരത്തോളം കുടുംബങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയമാണിത്. ആയിരത്തോളം കുടുംബങ്ങളെ ബാധിക്കുന്ന ഗുരുതരമായ വിഷയമാണ്. ബഫർ സോൺ പ്രഖ്യാപനം വന്നാൽ അഞ്ച് കിലോമീറ്റർ ദൂരം വരെ ഇതിൻ്റെ പരിധിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള ഒരു ചെറിയ ടൗൺ എന്ന് പറയുന്നത് പൂവത്തൂർ ടൗണും പൂവത്തൂർ ബസ് സ്റ്റാൻഡുമാണ്. ആ പ്രദേശങ്ങൾ വരെ ബഫർ ബഫർ സോൺ ഏരിയ ആയിട്ട് വരുമ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ വരുത്തും. നിർമ്മാണ പ്രവർത്തനം നടക്കില്ല, വീട് പണിയാൻ സാധിക്കില്ല, കക്കൂസ് പണിയാൻ സാധിക്കില്ല, തൊഴുത്ത് പണിയാൻ സാധിക്കില്ല, കിണർ നിർമ്മാണം സാധിക്കില്ല, ഒരു നിർമ്മാണ പ്രവർത്തനം സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വലിയ വഞ്ചനയാണിത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഈ തീരുമാനം അന്നത്തെ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് വനമന്ത്രിയായിരുന്ന രാജുവിൻ്റെ നേതൃത്വത്തിലെടുത്ത തീരുമാനമാണിത്. ആ ലോക്കൽ എം എൽ എ Murali Perunnelli പോലും അതിനെ അനുകൂലിച്ചു. അദ്ദേഹം ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ പ്രദേശം ജനങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കണം. മാത്രമല്ല, വാഴാനി ഡാം, ചിമ്മിനി ഡാം, Thrissur ജില്ലയുടെ കിഴക്കൻ മലയോരങ്ങൾ, അവിടെ നിന്ന് വരുന്ന വെള്ളം പൂർണ്ണമായിട്ടും ഒഴുകി പോകുന്നത് ഈ പെരിങ്ങാട് പുഴയിലോടാണ്, ചേറ്റുപുഴ ചേറ്റുവ കടലിലേക്ക് ഒഴുകി പോകുന്നത്. ആ ഒരു സ്ഥിതി കൂടി ഇല്ലാതായി മാറിയാൽ അവിടെ വലിയ വെള്ളപ്പൊക്കമുണ്ടാകും, ജനജീവിതം താറുമാറായി മാറും, അവിടെ മത്സ്യത്തൊഴിലാളി ജീവിതം ഇല്ലാതായി കഴിഞ്ഞു. അതുകൊണ്ട് തീർച്ചയായിട്ടും ജനജീവിതം തിരിച്ചു പിടിക്കാൻ ആവശ്യമായ ഒരു തീരുമാനത്തിന് വേണ്ടിയാണ് പെരിങ്ങാട് നിവാസികൾ, പാവറട്ടി പഞ്ചായത്ത് നിവാസികൾ ഈ സമരവുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
നിലവിൽ എവിടെയൊക്കെ പരാതികൾ?
ഇതിൽ ഒരുപാട് പരാതികൾ. ഇതിൽ ഏറ്റവും വലിയൊരു കാര്യം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമരാവുന്ന സമയത്ത് പലതരത്തിലെ ആളുകളെ വിളിച്ചു കൂട്ടാൻ പറ്റും നമുക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. ഇത് പാവറട്ടിയിൽ നിന്ന് ഇന്നലെ വൈകുന്നേരം ഏഴ് മണിക്ക് ഈ സമരത്തിന് വേണ്ടി മാത്രം വന്ന ആളുകളാണ് ഈ ധർണയിൽ പങ്കെടുക്കുന്നത്. ഇതിൻ്റെ പരാതികൾ പല ഘട്ടങ്ങളിലായി പഞ്ചായത്തിൽ, താലൂക്കിൽ, അതുപോലെ തന്നെ എം എൽ എക്ക് പല വട്ടം പരാതികൾ സമർപ്പിച്ചതാണ്. M L A Murali Perunelli എന്ന് പറയുന്ന എം എൽ എക്ക് പല വട്ടം പരാതികൾ സമർപ്പിച്ചു. നിയമസഭയിൽ ഒരു സബ്മിഷൻ പോലും ഉന്നയിക്കാൻ, ഒരു ചോദ്യം ഉന്നയിക്കാൻ പോലും ആ എം എൽ എ ഇതുവരെ തയ്യാറായിട്ടില്ല. ആ തയ്യാറാവാത്തതിൻ്റെ പ്രതിഷേധം അവിടെ മൊത്തം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഒരു പ്രമേയം അവതരിപ്പിച്ചു, ഈ പുഴ വനവൽക്കരണം റദ്ദ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അവർ അത് ജനങ്ങളെ പൊടിയിടാൻ വേണ്ടി മാത്രം ചെയ്ത ഒരു പദ്ധതിയായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. കോടതിയിൽ സമര കോടതിയിൽ കേസുകളുണ്ട്, നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് കൊടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഓജ ഷാജമാഷുണ്ട്, അതുപോലെ മറ്റു പലരും, യു കെ രാധാകൃഷ്ണൻ തീരദേശ സംരക്ഷണ സമിതിയുടെ ഈ പ്രോഗ്രാമിൻ്റെ കൺവീനർ, ഇവരൊക്കെ ഹൈക്കോടതിയിൽ കേസുകളുമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ കേസ് ഒരു വഴിക്ക് നടക്കുന്നുണ്ട്, ഞങ്ങൾ സമരങ്ങളുമായി ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ധർണ. ഇതുകൊണ്ടൊന്നും ഇതിന് പരിഹാരമായില്ലെങ്കിൽ സമരത്തിൻ്റെ ഗതികൾ മാറേണ്ടി വരും, മാറ്റും എന്നുള്ള മാത്രമാണ് നമുക്കതിൽ പറയാനുള്ളത്. പ്രതിപക്ഷ നേതാവ് ഇന്നിപ്പോൾ സമരം ഉദ്ഘാടനം ചെയ്തിട്ട് പ്രത്യേകം പറഞ്ഞു, ഈ സമരത്തിനോടൊപ്പം ഉണ്ട്, സമരത്തിനോടൊപ്പം ഫുൾ ടൈം ഉണ്ട്, നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുമെന്നുള്ള ഉറപ്പ് ഈ ധർണയിൽ തന്നിട്ടാണ് പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തത്.
ഈ ആയിരക്കണക്കിന് ജനങ്ങളെ ബാധിക്കുന്ന ഈ ഒരു വിഷയം എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ കണ്ടില്ല എന്ന് നടിക്കുക? എന്താണ് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്?
ഇത് മനസ്സിലാക്കുന്നത് നിങ്ങൾക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി ഒന്നിലാണ് ഈ വനവൽക്കരണ പ്രഖ്യാപനമുണ്ടാവുന്നത്. അത് കേവലം എം എൽ എമാരുടെ ഒരു Thrissur ജില്ലാ തലത്തിലുള്ള പതിമൂന്ന് എം എൽ എമാർ ചേർന്ന് എടുത്ത ഒരു യോഗത്തിലെ തീരുമാനമനുസരിച്ചാണ് സർക്കാർ ഫെബ്രുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ ഇതിൻ്റെ ഉത്തരവിറക്കുന്നത്. ഇതിലുള്ള വിഷയം ഇത്രയേ ഉള്ളൂ. ഇത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കർ പുഴ പുറമ്പോക്കാണ്, പുഴ ഒഴുകുന്ന വഴിയാണ്, അതിനൊരു തീരമേഖലയാണ്. ആ മേഖല പാവറട്ടി പഞ്ചായത്ത് സർവേ നടത്തി അവരുടേതാണെന്ന് സ്ഥാപിച്ച് സർവേ കല്ല് നിക്ഷേ ഇട്ട ആ ഒരു സ്ഥലം ഒരു കേവലം ഒരു ഉത്തരവിലൂടെ സർക്കാർ അത് റിസർവ് വനമാക്കി മാറ്റുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യത്തിന് മറുപടി ഒന്നേ ഉള്ളൂ. ഇതിൻ്റെ അടിയിൽ തന്നെ, ഉത്തരവിൻ്റെ അടിയിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഇത് പരിഹാര വനമായി ഉപയോഗിക്കാനാണ് എന്ന്. അതായത് മലയോര മേഖലകളിൽ കാടുള്ള പ്രദേശങ്ങളിൽ കാടുകൾ മറ്റാവശ്യങ്ങൾക്ക് എഴുതി കൊടുക്കുമ്പോൾ അതിന് പകരമായി പരിഹാര വനമായി ഉപയോഗിക്കാനുള്ളതാണ് ഈ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കർ ഭൂമി. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കണ്ടലിൻ്റെ പേര് പറഞ്ഞാണ് ഇത് ഏറ്റെടുക്കുന്നത്. ഈ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കറിൽ ഏതാണ്ട് ഒന്നോ രണ്ടോ ഏക്കറിൽ താഴെ മാത്രമാണ് കണ്ടൽ പ്രദേശമുള്ളത്. ഒരു പഠനവും നടത്താതെ കേവലം രണ്ട് ഏക്കർ മാത്രമുള്ള കണ്ടലിന് പകരം ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കർ പുഴ പുറമ്പോക്ക് ഏറ്റെടുത്ത് ഇവർക്ക് വനഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള തഞ്ചത്തിന് വേണ്ടി മാത്രം ഒരു നാടിനെ മുഴുവൻ കാടൻ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരുന്ന കിരാതമായ നടപടിയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, അതിൻ്റെ എം എൽ എ ഇതിനെതിരായി നിൽക്കുകയാണ്. ഈ സർക്കാരിന് അനുകൂലമായി ഈ കാട്, ഈ ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഏക്കർ ഭൂമി വനമാക്കി മാറ്റണമെന്ന നിലപാടിൽ, പുഴ പുഴ പുറമ്പോക്ക് അത് വനമായി മാറ്റണമെന്ന നിലയിലാണ് മുരളി പെരുനെല്ലി മുന്നോട്ട് പോകുന്നത്. അത് നാട്ടിലെ മുഴുവൻ പ്രതിഷേധങ്ങളും കണ്ടറിഞ്ഞ് ഈ കഴിഞ്ഞ ഡിസംബറിൽ നടന്ന സി പി എമ്മിൻ്റെ ഏരിയ സമ്മേളനത്തിൽ അവർ പ്രമേയം പാസാക്കി വനവൽക്കരണം പിൻവലിക്കണമെന്ന്. കഴിഞ്ഞ നാല് വർഷമായി ഞങ്ങൾ സമരത്തിലാണ്. നാല് വർഷമായി സമരം ചെയ്തിട്ടും ഇതുവരെ ചെറുവിരലനക്കാതെ മുന്നോട്ട് പോകുന്നത് എന്തുകൊണ്ട് എന്നുള്ളതിന് മറുപടി സർക്കാർ പറയണം. ഈ ഏരിയ കമ്മിറ്റി പ്രമേയം പാസാക്കിയിട്ടും ഇപ്പോഴും വനവൽക്കരണം ആ നിയമം ഇതുവരെ ആ പ്രഖ്യാപനം പിൻവലിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ ഖേദകരമാണ്. ഒരു നാടിലെ അഞ്ച് പഞ്ചായത്തിലെ ജനങ്ങളെ കിരാതമായ വന്യമായ മാരകമായ വനനിയമത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ചൂതാട്ടം നടത്തുകയാണ് സർക്കാർ. അതിനെതിരെ അവസാനം വരെ പോരാടാൻ ഞാൻ ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത വ്യക്തി കൂടിയാണ്. അതിൻ്റെ കേസ് നടന്നു വരികയാണ്. അവസാനം വരെ കേസിൻ്റെ മാർഗമായാൽ അത്, സമരത്തിൻ്റെ മാർഗമായാൽ അത്, നിക്ഷ നിവേദനത്തിൻ്റെ മാർഗമായാൽ അത് ഉപയോഗിച്ചുകൊണ്ട് ഇത് നേടിയെടുക്കുന്നത് വരെ ഞങ്ങൾ മുന്നോട്ട് തന്നെ എന്ന് പറയാനാണ് ആഗ്രഹിക്കുന്നത്. പുഴയെ പുഴയായി തന്നെ സംരക്ഷിക്കണം.